ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ ഒരു ജീവിയുടെ ഒരു സൗണ്ട് കേട്ട്. അപ്പോൾ അത് ശരിക്കും പന്നിയാണെന്ന് വിചാരിച്ച് എൻ്റെ മോനും കൂട്ടുകാരും എല്ലാം കൂടി എനിക്കിവിടെ വാഴക്കൃഷി എല്ലാ കൃഷികളും ഉണ്ട്. ആ കൃഷിക്കകത്തെല്ലാം നോക്കിയിട്ടൊന്നും ഒന്നിനെയും കാണാൻ പറ്റിയില്ല. പിന്നെ തൊട്ട് അടുത്ത ദിവസം വീണ്ടും വൈകിട്ട് 6:30-ക്ക് ഇതേപോലെ ശബ്ദം ഉണ്ടാവുകയും അങ്ങനെ മോൻ വന്ന് നോക്കിയപ്പം എൻ്റെ ബസ്സിനോട് തൊട്ട് ചേർന്നുള്ള പാറയുടെ മുകളിലായിട്ട് ഒരു ജീവി ഇങ്ങനെ കിടക്കുന്നതിൻ്റെ വാല് നീണ്ടിരിക്കുന്ന കണ്ടുകൊണ്ട് മോൻ എൻ്റെ ഫോട്ടോസ് എടുക്കാൻ നേരത്ത് ഒരു കമ്പേ ചവിട്ടി സൗണ്ട് ഉണ്ടായപ്പോൾ എഴുന്നേൽക്കുകയും അപ്പോഴാണിത് പുലിയാണോ കടുവയാണോ എന്ന് കുഞ്ഞിന് സംശയം. പെട്ടെന്ന് എടുത്ത ഫോട്ടോ അത്ര വ്യക്തമല്ലെങ്കിൽ പോലും കടുവയാണെന്നുള്ളതാണ് നമ്മുടെ സംശയം. അതുപോലെ തന്നെ ഇന്ന് വീണ്ടും ഇതിനെ ലൈവായിട്ട് തൊട്ടടുത്ത കോറിയിലെ ജോലിക്കാർ കാണുകയും ഞങ്ങളെ വിളിച്ച് വിവരം പറയുകയും ദാ അവിടെ നിൽക്കുന്നതായിട്ട് പറയുകയും ചെയ്തു. ഞങ്ങൾക്ക് അത് ഇതുവരെ കാണാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ബസ്സിനോട് ചേർന്നുള്ള എസ്റ്റേറ്റിലെ ടാപ്പിംഗ് തൊഴിലാളിയെ അത് ഓടിക്കുകയും അങ്ങനെ ആ തൊഴിലാളിയെ ഇപ്പം ഞാൻ പോയി നേരിട്ട് കണ്ടപ്പോൾ അദ്ദേഹവും പറയുന്നത് കടുവയാണെന്നാണ് പറയുന്നത്. എന്തായാലും വളരെ ഭീതികരമായ ഒരു അവസ്ഥയിലോട്ടാണ്. ബഹുമാനപ്പെട്ട MLA വിവരം ധരിപ്പിക്കുകയും ഞങ്ങളുടെ വാർഡ് മെമ്പറെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അവരെല്ലാം നല്ല രീതിയിൽ ശക്തമായ രീതിയിൽ അതിനകത്ത് ഇടപെട്ടുകൊണ്ട്.